ഞാൻ ഇന്നലെ ഫ്രണ്ട് ആപ്പിനെ കുറിച്ച് പറഞ്ഞില്ലേ, അങ്ങനെ ഫ്രണ്ട് രണ്ട് ഫ്രണ്ടുകൾ കയറി വണ്ടിയില്. അവര്
നിങ്ങൾ ഏതെങ്കിലും ന്യൂസിൽ കണ്ടിട്ടുണ്ടാവും.
എന്താ
അത് അവിടെ വെച്ചിട്ടാണ് ഒരു പിന്നെ ഒരു മൃതദേഹം തലയോട്ടി കിട്ടിയത്. ഇത് കോളപ്പാകം പള്ളി എന്ന് പറയും.
എന്തിനാടാ തെണ്ടികളെ ഇങ്ങനെ തെണ്ടുന്നത്? ക്ഷമയില്ലാത്തൊരു സ്ഥലം ഇവിടെ കേട്ടോ. ഇവിടെ ഈ ഗ്യാപ്പിന്റെ ഇടയിലേക്ക് ക്ഷമല്ല, ബാക്കിയുള്ളവർക്കൊന്നും ക്ഷമയില്ല. വേണ്ടാത്ത ചിന്തകളെ പോയി കഴിഞ്ഞാ പിന്നെ നിങ്ങൾക്ക് വേണ്ടാത്ത തന്നെയാവും. എന്തിനാടാ തെണ്ടികളെ ഇങ്ങനെ തെണ്ടുന്നത്? നഗരം നഗരം ഉണർന്നു കേട്ടോ. ഉറക്കച്ചോടിൽ നിന്നും മണ്ണാർക്കാട് ഉണർന്നു കഴിഞ്ഞു. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
ഒരു മിനിറ്റ്. എവിടക്കാ? ആ മറ്റേ ഇവിടം വരെ നമ്മുടെ പോത്തുഴിക്കാവ് പോകുന്ന റൂട്ടിൽ ഒരാ ഒരാളെ ഒന്ന് കേൾക്കാൻ.
ആ അവിടെ അവിടെ പോയിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങളിപ്പോ അവിടുത്തെ കാഴ്ചകളൊക്കെ കുറച്ച് കണ്ടില്ലേ? ഒരാൾക്കും നിന്ന് കൊടുക്കാൻ വയ്യ, വിട്ടുകൊടുക്കാൻ വയ്യ. ഇതൊക്കെയാണ് കേട്ടോ നഗരത്തിലെ കാര്യങ്ങൾ. നമ്മുടെ നാട്ടിലും ഏകദേശം അങ്ങനെ തന്നെയാണ്. നാട്ടില് പറഞ്ഞു കഴിഞ്ഞാൽ നാടിന് നാടിൻ്റെതായ രീതികളും നഗരത്തില് നഗരത്തിൻ്റെതായ സമ്പ്രദായങ്ങളുമാണ്. അവിടെ വാഹനത്തിന്റെ ഒരു കൂമ്പാരാണ്, വാഹനങ്ങളുടെ ലോകാണ്. അവിടെ വമ്പൻ സ്രാവുകളും ചെറിയ പരൽ മീനുകളും ഒക്കെ കടന്ന് കളിക്കുന്ന സ്ഥലമാണ് നഗരം എന്ന് പറഞ്ഞത്. അപ്പോ ഏറ്റവും നല്ലത് നമ്മുടെ നാട് തന്നെയാണ്. പച്ചപ്പും കണ്ട് ഇതെങ്ങനെ പോവാ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ഇങ്ങനെ ഇരിക്ക. ആ പിന്നെ നമുക്ക് വെറുതെ ഇരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. അത് അത്രയും സമയം നമ്മൾ പോവാന്ന് മാത്രം. ദേവി നാരായണ. നമ്മുടെ സമയം നമ്മുടെ സമയം എന്ന് പറഞ്ഞത് ബിൽഗേറ്റ്സ് പറയണ്ടായി, അല്ല വലിയ വലിയ ആൾക്കാർ പറയണല്ലേ ഇപ്പൊ എല്ലാവരും അനുസരിക്കണ. അല്ലാതെ അവനാന് പറഞ്ഞത് അവനാന്റെ മനസ്സിൽ തോന്നിയതും ഒന്നും ആരും അനുസരിക്കുന്നില്ലല്ലോ. അപ്പോ നിങ്ങളുടെ സമയത്തിനൊരു പരിമിതി ഉണ്ട് എന്നാ പറഞ്ഞത്. നിങ്ങളുടെ സമയം ഒരു നിങ്ങളുടെ സമയത്തെ നിങ്ങൾ പരമാവധി ഉപയോഗിക്കണം എന്നാ പറയണത്.
ഇപ്പോ സമയത്തെ എല്ലാരും കഴുത്തിന് പിടിച്ച് പോ നെക്കി കൊല്ലാണ് കൂടുതലും ആൾക്കാർ കേട്ടോ. കാരണം പിന്നെ ഒന്നാമത് ഒക്കെ സോഷ്യൽ മീഡിയയിലല്ലേ. സോഷ്യൽ മീഡിയ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയാ, കെട്ടതും കെടാത്തതും കെട്ടുകൊണ്ടിരിക്കുന്നതും കെട്ടി പടുക്കണതും ഒക്കെ പാടായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. അതില് കുറെ നല്ലതുണ്ടാവും, കൂടുതൽ വേണ്ടാത്തതാണ് അതിൽ കാണുന്നത്. അപ്പോ നിങ്ങൾ നിങ്ങളുടെ സമയത്തെ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ഓരോരുത്തർക്കും ഓരോ വ്യത്യസ്തമായ ചിന്തകളാവും, വ്യത്യാസമായിട്ടുള്ള ആലോചനകളാവും. അതൊക്കെയാണ് സാധാരണ ഉണ്ടാവുക. അപ്പം പിന്നിപ്പോ ഒന്നാമത് എന്താ അറിയോ, ആർക്കും ആരെയും കൂട്ടു സംസാരിക്കാൻ വയ്യ അവർക്ക്. ഒന്നാമത്തെ കാര്യം സംസാരിക്കാൻ കമ്മ്യൂണിക്കേഷൻ ഇല്ല. ഒക്കെ പത്ത് വിരലിൽ രണ്ടോ മൂന്നോ വിരൽ മാത്രമാണ് സംസാരിക്കണത്. അതും അത് ഇംഗ്ലീഷ് മലയാളം ഒക്കെ അതിനനുസരിച്ചുള്ള ടൈപ്പിംഗ് മാത്രമാണ്. ടൈപ്പിംഗ് ആണ് ഇപ്പോൾ നമ്മൾ ടൈപ്പിങ്ങിലൂടെയാണ് ഇപ്പോൾ സംസാരിക്കണത്.
ഇത് ഈ ഇവിടെ കണ്ടോ വെള്ളയും കറുപ്പും പിന്നെ നടുവില് ഇതും കൂടെ. ഇതിന്റെ അർത്ഥം എന്താ അറിയോ ശരിക്കും നിങ്ങൾക്ക്? ഏ അതായത് ഈ വെള്ള എന്ന് പറയുന്നത് സമാധാന സമാധാനമാണ്. ഈ കറുപ്പ് പറയുന്നത് റോഡാണ്. അപ്പോൾ റോഡിലൂടെ നിങ്ങൾ സമാധാനം വഴി പോകണം എന്നാണ് ഇതിൻ്റെ അർത്ഥം. അതായത് നിങ്ങൾ വാഹനങ്ങളെ ശ്രദ്ധിച്ച് ഓരോ വേണ്ടാത്ത ചിന്തകളിലൂടെ പോവുക, വേണ്ടാത്ത പിന്നെ കോപ്രായങ്ങൾ റോഡിലൂടെ കാണിക്കാതിരിക്കുക, അതൊക്കെയാണ് ഇതിൻ്റെ അർത്ഥങ്ങൾ കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഇനി നടുവിൽ കറുപ്പ് അടിക്കാണ്ട്, അന്ന് അടിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ കാടൊക്കെ വെട്ടിയിട്ടുണ്ട്, വെട്ടണം, എന്നാലേണ് ഒന്നും കൂടി ഭംഗിയായുള്ളൂ. പിന്നെ നിങ്ങൾ ഏതെങ്കിലും ന്യൂസിൽ കണ്ടിട്ടുണ്ടാവും, അത് അവിടെ വെച്ചിട്ടാണ് ഒരു പിന്നെ ഒരു മൃതദേഹം തലയോട്ടി കിട്ടിയത്. ഇത് കോളപ്പാകം പള്ളി എന്ന് പറയും. നൂറ്റാണ്ടുകൾ, നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് വർഷം, ഇരുന്നൂറ് വർഷം എന്തായാലും ഉണ്ടാവും ഈ പള്ളിക്ക് പഴക്കം, പള്ളിയുടെ പഴക്കട്ടോ. അപ്പോൾ ഞാൻ പോകുമ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നു എന്ന് മാത്രം. ഇവിടെ നമ്മുടെ റോഡ് അതോറിറ്റിക്കാർ ഒരു ഡേഞ്ചറിൻ്റെ ബോർഡ് വെക്കണം. ആ വളവിന്ന് വാഹനങ്ങൾ ചീറി പാഞ്ഞു വരുമാവും. അപ്പോൾ പെട്ടെന്ന് കിട്ടില്ല, പെട്ടെന്ന് അങ്ങോട്ട് കാണാൻ കഴിയില്ല. എന്നാലും ഒരു മഞ്ഞ ബോർഡ് റിഫ്ലക്ടർ ഇവിടെ എന്തായാലും വെക്കണം കേട്ടോ. വെച്ചിട്ടില്ല എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്.
ഏത് ഒരു ഓട്ടോറിക്ഷക്കാരനും എന്താ ചിന്തിക്കണ അറിയോ? ഇപ്പൊ എന്റെ മുന്നിൽ പോണ ഒരു ഓട്ടോറിക്ഷക്കാരല്ലേ, അയാൾ എന്താ ചിന്തിക്കണ അറിയോ? എനിക്കൊരു ഓട്ടം കിട്ടണേന്ന്. ഞാൻ എന്താ ചിന്തിക്കണ അറിയോ? എനിക്ക് ഓട്ടം കിട്ടണേന്ന്.
ഒരാൾ ഒരാളെ മുന്നിൽ പോവാനേ ശ്രമിക്കുള്ളൂ. കാരണം മുന്നിൽ പോണ ആൾക്കാവും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം ഞമ്മക്കുണ്ട്, ബാക്കിൽ വരുന്ന ആൾക്കാർക്കും ഉണ്ട്, ഇല്ലാന്നല്ല. പക്ഷെ ഓരോ ആൾക്കാരും ഓരോ വ്യത്യാസമായിട്ടുള്ള രീതിയിൽ ചിലവര് വിട്ടുകൊടുക്കും, ചിലവര് വിട്ടുകൊടുക്കില്ല. ചിലവര് വിട്ടു കൊടുത്താലും പിന്നീട് അതിനെപ്പറ്റി അഭിപ്രായം പറയും. നാ ഞാൻ പിന്നെ നമ്മക്ക് പിന്നെ എന്താ അറിയോ, നിങ്ങളിങ്ങനെ ചിന്തിച്ചാ മതി, ഉള്ളത് കൊണ്ട് ഓണം പോലെ കാണം വിറ്റും ഓണം ഉണ്ണണം, അങ്ങനെയൊക്കെ ഇങ്ങോട്ട് ചിന്തിച്ചാ മതി. വേണ്ടാത്ത ചിന്തയൊക്കെ പോയി കഴിഞ്ഞാ പിന്നെ നിങ്ങൾക്ക് വേണ്ടാത്ത തന്നെയാവും. കാണുന്നതും കേൾക്കണതും പറയണതൊക്കെ വേണ്ടാത്തതായിട്ടേ തോന്നുള്ളൂ. അപ്പോ നമുക്ക് ദൈവം തലേക്കടെ ഒരു വര വരച്ചിട്ടുണ്ട്, അത് പെണ്ണിനായാലും ആണിനായാലും അത് അതുപോലെ നടക്കുള്ളൂ. നിങ്ങള് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു പിന്നെ കൺസെപ്റ്റ് ഉണ്ട്, അതിന്റെ അപ്പുറത്ത് കൂടെ പോവാൻ നിങ്ങളുടെ ദൈവം സമ്മതിക്കില്ല. ഇപ്പൊ ഇയാളെ ഈ ഓട്ടോറിക്ഷയുടെ മുന്നിൽ കയറിയിട്ട് നമുക്ക് ഓട്ടോ ഒന്നും കിട്ടില്ല. അത് അയാൾക്കൊന്ന് വിധിച്ചിട്ടുണ്ട്, എനിക്കൊന്ന് വിധിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അല്ല അപ്പൊ അയാൾ എന്റെ മുന്നിൽ കയറിയിട്ടോ ഞാൻ അയാളെ മുന്നിൽ കയറി പോയിട്ടൊന്നും നമ്മുടെ തടുക്കണ്ടവര് വണ്ടി തടുക്കണ്ടവര് തടുക്കും, അല്ലാത്തവര് ഒഴിവാക്കും. തെറ്റ് ചെയ്ത തെറ്റ് ചെയ്താലും ഞാൻ ചെയ്തിട്ടില്ല പറയും. അതാണ് നഗരത്തിൽ കൂടെ പോയുള്ള പ്രശ്നം. നമ്മള് നമ്മളെ ഭാഗത്തു നിന്ന് തന്നെ ഒരു തെറ്റ് പറ്റിയാലും അത് അവര് സമ്മതിക്കില്ല. അല്ല ഞാൻ സമ്മതിക്കില്ല, ഞാനല്ല തെറ്റുകാരൻ, നീയാണ് തെറ്റുകാരൻ. എൻ്റെ എൻ്റെ ഭാണ്ഡക്കെട്ട്, എൻ്റെ ഗർഭം, അല്ലെങ്കിൽ എൻ്റെ ഇത് അവന് വേഗം അവനിട്ട് കൊടുക്കും. അതാണ് നമ്മുടെ കേരളം നന്നാവാത്തത്. കേരളത്തിൽ ഒത്തൊരുമല്ലാത്ത അതാണ്. ഞാൻ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഗൾഫിലൊക്കെ, ഗൾഫ് കൺട്രീസിലൊക്കെ, അതർ കൺട്രീസിലൊക്കെ പിന്നെ വാഹനം മുട്ടുക തട്ടുക ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അവര് എന്തെങ്കിലും പറ്റിയോ നിങ്ങൾക്ക് ആദ്യം അവരെ അസ്സലാമു അലൈക്കും എന്ന് പറയും. അസ്സലാമു അലൈക്കും എന്ന് ആർക്ക് വേണമെങ്കിലും പറയാം, ഹിന്ദുവിനും പറയാം, ക്രിസ്ത്യനും പറയാം, മുസ്ലിമിനും പറയാം. അങ്ങനെയല്ല, ശരിക്കും ഏതൊരു മനുഷ്യനും പറയാം കേട്ടോ. സത്യം പറഞ്ഞാ അസ്സലാമു അലൈക്കും എന്ന് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല പറയാൻ പറ്റിയൊരു വാക്ക്, അത് എല്ലാവർക്കും പറയാം. അപ്പൊ അവിടെയൊക്കെ അങ്ങനെയാണ്. പിന്നെ അതിനുശേഷമാണ് അവര് തെറി തുടങ്ങുള്ളൂ. എന്നാലും ഞാൻ പറയട്ടെ, തുടങ്ങില്ല. അവര് മാന്യമായിട്ടുള്ള രീതിയിൽ പെരുമാറും. കാരണം അത് അവിടുത്തെ നിയമം അങ്ങനെയാണ്. ഇവിടെ അങ്ങനെ ഇല്ലല്ലോ. ഇവിടെ കണ്ടോ, പോണുണ്ടോ തന്നെ. അപ്പൊ ആ വണ്ടി ഇപ്പം ഇപ്പൊ അതോ ഒരു ഒരു ശ്രദ്ധയില്ലേ, ഒരു ശ്രദ്ധയില്ല, വെറുതെ അങ്ങോട്ട് പോവന്നെ. അല്ലാതെ ഇപ്പൊ അതില് വേറെ ഒന്നും കാണാനില്ല.